മഴ ശക്തമായതോടെ ദുരിതത്തിലാണ് എറണാകുളം പി ആൻഡ് ടി കോളനിയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച ജനങ്ങൾ. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജി സി ഡി എ പണിത് നൽകിയ ഫ്ളാറ്റ് ചോർന്നൊലിക്കുകയാണ്. കോളനിയിൽ നിന്നും ഫ്ളാറ്റിലേക്ക് താമസം മാറിയെങ്കിലും ദുരിതത്തിന് കുറവില്ലെന്ന് ജനങ്ങൾ പറയുന്നു. എഴുപത്തിയേഴ് കുടുംബങ്ങളാണ് ചോർന്നൊലിക്കുന്ന ഫ്ളാറ്റിൽ കഴിയുന്നത്.
മഴക്കാലത്തെ വെള്ളക്കെട്ടിൽ മുട്ടറ്റം മുങ്ങുന്ന പ്രദേശമായിരുന്നു തേവരയിലെ പി ആൻഡ് ടി കോളനി. ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താനാണ് സർക്കാർ ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയത്. മുണ്ടംവേലിയിലെ ഫ്ളാറ്റിലേക്ക് കോളനിയിലെ ജനങ്ങളെത്തിയിട്ട് ഒരു വർഷവും നാല് മാസവും പിന്നിടുന്നു. വീണ്ടും ഒരു മഴക്കാലമെത്തിയപ്പോൾ ദുരിതം ഇരട്ടിയായ അവസ്ഥയിലാണ് ജനങ്ങൾ.
ഞങ്ങളെപ്പോലുള്ള ഗതികെട്ടവരായതുകൊണ്ടാണ് ഇവിടെ നിന്നിങ്ങനെ അനുഭവിക്കുന്നത്. ഒരു ഗതിയില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളൂ. പിണറായി വിജയൻ സർക്കാർ ഞങ്ങൾക്ക് പുതിയൊരു ജീവിതം തന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വെച്ച് തന്ന ഫ്ലാറ്റുകളാണ് ഈ കാണുന്നത്. ഇത് ഫ്ലാറ്റ് എന്ന് പറയണമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അത്രയും ഗതികെട്ട് ഞങ്ങളിവിടെ താമസിച്ചിട്ട് നല്ലൊരു ജീവിതവും ഇല്ല ഞങ്ങൾക്ക്.
മഴ പെയ്താൽ ചുറ്റും വെള്ളത്തിൽ മുങ്ങുന്നതായിരുന്നു പി ആൻഡ് ടി കോളനിയിലെ അവസ്ഥ. വീടുകളിൽ വെള്ളം കയറാൻ തുടങ്ങിയാൽ ദുരിതാശ്വാസ ക്യാമ്പുകളായിരുന്നു ഇവിടുത്തുകാർക്ക് ആശ്രയം. പരാതികൾ തുടർന്നപ്പോൾ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ജി സി ഡി എ ഇടപെട്ടു. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം കോളനിയിലെ ജനങ്ങൾക്ക് കൊച്ചി മുണ്ടംവേലിയിൽ ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകി. പുതിയ പ്രതീക്ഷകളുമായി കഴിഞ്ഞ വർഷമാണ് ജനങ്ങൾ ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്. എന്നാൽ പ്രതീക്ഷകൾ മുഴുവൻ തെറ്റിക്കുന്നതായിരുന്നു ഫ്ളാറ്റിലെ ജീവിതം. മഴ പെയ്താൽ മിക്ക വീടുകളും ചോർന്നൊലിക്കും.
പി ആൻഡിയിൽ വെള്ളം കോരി കളഞ്ഞ് ഞങ്ങൾക്ക് കിടക്കാം. ഇവിടെ ജീവനിൽ കൊതിയ പേടിയാകുക ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ തന്നെ. എപ്പോഴും വെള്ളവും കക്കൂസ് ടാങ്കും എല്ലാം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കിടക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. ഈ വെള്ളം ഒഴുകുമ്പോൾ നമ്മളെങ്ങനെ ഇവിടെ കിടക്കണേ?
ഫ്രീഹാബ് ശൈലിയിലാണ് ഫ്ളാറ്റിന്റെ നിർമ്മാണം. നിർമ്മാണത്തിലെ അപാകതകൾ മൂലം പുറത്തെ മഴ ഫ്ളാറ്റിന് അകത്തും അനുഭവിക്കേണ്ടി വരുന്നു.
ബാത്റൂമുകളിൽ നിന്ന് ലീക്ക് തുടങ്ങി. അത് ഒരു വീടാണെങ്കിൽ മിസ്റ്റേക്കാണ്, കൺസ്ട്രക്ഷൻ മിസ്റ്റേക്കാന്ന് പറയും. ഇത് എഴുപത്തിയേഴ് വീടുകളിലുണ്ട്. എഴുപത്തിയേഴ് വീടുകൾ അഴിമതിയുടെ തുടർക്കാഴ്ച തന്നെയാണത്. ഇത് അവരതിൻ്റെ അകത്ത് വാട്ടർ പ്രൂഫിങ്ങോ കാര്യങ്ങളോ ഇതോ ചെയ്തിട്ടില്ല. ബാത്റൂം മാത്രമാണെന്ന് വിചാരിക്കണ്ട, എല്ലാ വീടുകളും. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു മരണം നടന്നിരുന്നു. ആ മരണം നടന്നപ്പോൾ മരണം ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾ. ആ മരണം ഞങ്ങൾ തിരിച്ചറിഞ്ഞത് ഇയാളുടെ രക്തവും വെള്ളവും എല്ലാം കൂടി താഴത്തെ വീട്ടിലേക്ക് ഒലിച്ചിറങ്ങിയപ്പോഴാണ്. എന്തുകൊണ്ട് ഒലിച്ചിറങ്ങിയത്? അതിന് ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ലൊരു സംഭവമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി അയാൾ മരിച്ചു മൂന്ന് ദിവസം മുന്നേ.
ഫ്ളാറ്റിന്റെ മുകൾ ഭാഗത്തെ പ്ലാസ്റ്ററിങ്ങിന് വിള്ളൽ വീണിട്ടുണ്ട്. ചോർച്ച പരിഹരിക്കാൻ ജനങ്ങൾ ജി സി ഡി എ സമീപിച്ചിരുന്നു. എന്നാൽ പ്രശ്നപരിഹാരത്തിന് ഇതുവരെ നടപടിയുണ്ടായില്ല. നിർമ്മാണത്തിലെ തകരാറിനെ തുടർന്ന് ബാത്റൂമിലെ മലിനജലം താഴത്തെ നിലയിലേക്ക് ഒഴുകുന്നതും പതിവാണ്. ക്യാമറമാൻ സന്തോഷ് തിരുമലക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.